എടാ
നീ ഇങ്ങനെ ഉണ്ടായിക്കും.
ആ പെറുക്കിട്ടോ.
എടാ അതേ നമ്മൾ ഇത്ര നേരം കണ്ടില്ലടാ. ഇത് ഇതുണ്ടായിരുന്നോ? ഇതിനായിട്ട് വെട്ടിക്കായിരുന്നു.
തവളെ
ഇത് ആറ്റി
എടാ അതിന് ഇട്ടേടാ.
ഞാൻ പോയി വെട്ടട്ടെ. ഞാൻ പോയി ഞാൻ പോയി
എടാ നീ എടുത്ത് മാറ്റിയ സാധനം.
ഇത് ഇല്ല തന്നെ
വെട്ടട്ടാ.
ഏഹ് ആറ്റുകണ്ണി ഇവിടെ എങ്ങനെ കയറിയടാ? ഇതിന്റെ വായിരുന്നേടാ.
ഇതിൻ്റെ അകത്ത് നീ വിട്ടു, നീ എടുത്തോ.
ആ ഇതിന്റെ അകത്ത് ഇരുന്നായിരിക്കും ചാക്കിനകത്ത്. എടാ ആറ്റുകണ്ണിന്റെ ആ അമ്മ വേളം വെക്കാനൊന്നും ഇല്ല, അവ തന്നെ നമ്മള് കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ നമുക്ക് വേളം വെക്കാനൊന്നും മേലെ.
അതെ ഈ വൈരം പറഞ്ഞ് പൊക്കാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ അന്നേരം പൊക്കി പൊക്കി പൊക്കിയ ഭാഗ്യം കൊണ്ട് കിട്ടിയതേ, അടിച്ചില്ലായിരുന്നു.
ഏ ആ അല്ല, അത് വായി വെച്ചോണ്ടിരിക്കണ.
ഈ വാതെല്ലാം ഒരേ പോലത്തെയല്ലേ?
ആ നിനക്ക് കറക്റ്റാക്കി തരാടാ, എല്ലാം ശരിയാക്കാം.
ആ നമ്മുടെ സുഹൃത്തായ തൃക്കപ്പൻ തൻ്റെ വിജയകരമായ എട്ടാമത്തെ വരാലിനെയും പിടിച്ചിരിക്കുകയാണ്.
കാണിച്ചു കൊടുത്തു.
ഏ അത് കാണിച്ചു കൊടുത്തു, കാണിച്ചു കൊടുറാ.
അത് പകുതിക്ക് കൊടുക്കടാ. അവിടെ വെച്ചല്ല ചെറുക്കാൻ പള്ളക്ക് വെച്ച് സെന്ററിൽ വെച്ച് പകുതിക്ക്.
ആ അങ്ങനെ തന്നെ ഇവൻ അങ്ങനെ ഇട്ടാ ചുരുട്ടി കൂട്ടിയിട്. അങ്ങനെ രണ്ട് കോർക്ക് കോർക്ക് ഒക്കെ അടി പടപട അടിക്കും. പടപട അടിക്കണല്ല, അത് കിടന്ന് മിന്തണാണുമ്പോൾ ഇവന്മാരടിക്കും. തൂമഞ്ഞു സിലോഫിയ ചത്ത് കേട്ടോ. ഇല്ല, ചെറിയൊരു ശ്വാസ ശ്വാസമുണ്ട്.
ആണ്ടിന് പറഞ്ഞ കേട്ടാ, അമ്മച്ചി അവരെ കൊണ്ടുവരാൻ
ആരാ അമ്മച്ചിപ്പന?
ആ
അമ്മച്ചിപ്പന
ഭയങ്കര
അവന് തൊണ്ടയിലാണോ?
ആറ്റുവരീന് വേണേ
ആറ്റുകാരി വേണ്ട.
വേണമെങ്കിൽ അത് മുക്കി നോക്കാം.
അത് മതി. ചാക്ക് മുക്കി നോക്കാം അതിനകത്ത്.
ആ അവിടെ കമ്പുണ്ടേ, ഒരെണ്ണം കൊണ്ട് ഇവിടെ പറഞ്ഞു നോക്കാൻ പോവാ. എടാ അവിടെ ഇട്ടൊന്ന് വലിച്ചു നോക്കിക്കടാ. എടാ അവിടെ വലിച്ചു നോക്കിക്കടാ.
എവിടാണ് അങ്ങനെ വലിച്ചിട്ട് കാര്യം വലിക്കണ്ട.
വെറുതെ ഇട്ട് വലിച്ചു നോക്കിക്കടാ. കമ്പുണ്ട് കമ്പുണ്ട്.
ഓ
മറ്റേനെ കളയുന്നില്ല.
നിന്റെ വാല് നോക്കുന്നത് കടിച്ചോണ്ട് പോകുന്നുണ്ട്.
ഇട്ടു ഇട്ടു ഇട്ടു. അതെ അവിടെ ഇപ്പുണ്ട്.
ഇത് എടുത്തോ എടുത്തോ.
ചെറുതാണ്.
ആ എന്നാലും കുഴപ്പമില്ല. ഇത് പച്ചക്കറിനെ ഞാൻ കളയുന്നില്ല. അതാണ് കൊണ്ട് വിൽക്കാൻ വിൽക്കണമെന്ന് ആ രണ്ട് പേരെ അത് വേഗം
അവൻ വലത് നോക്കി ഇറങ്ങുന്നുള്ളല്ലേ?
അവൻ പോയാടാ.
അവൻ അല്ലെങ്കിൽ പണ്ട് പോലെ തന്നെ
ഏ
വലിയ
വലിയ ആമ.
ഈ ഇങ്ങോട്ട് മാറ്റിയിട്ടാലും മതി.
നേരെ വടക്കോട്ടെ.
വടക്കോട്ടെടുക്കാം, വടക്കോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി.
അടുത്ത അടുത്ത ആയിട്ട് തന്നെ
എടാ ഇതിനെ നേരത്തെ കണ്ടില്ല, അല്ലേ വലുതടിച്ചേന്. ആ അടുത്ത ചൂണ്ട കോർത്തു. ആ ഇല്ല പോയി.
രണ്ടാം തീയതി നിന്നെ
കോർത്തു. എടാ ഇതേപോലത്തെ ഒരു നല്ല സൈസിൽ കിലോ പോവാടാ ചുണ്ട് കീറി.
പറഞ്ഞ കേട്ടിട്ടാണ്.